പരമ്പരാഗതമായി മൺകല നിർമ്മാണത്തിൽ ഏർപ്പെട്ടു വരുന്ന മടിക്കൈ പഞ്ചായത്തിലെ എരിക്കുളം ഗ്രാമത്തിൽ നിന്നാണ് വിഷുക്കണിക്കായുള്ള കണിച്ചട്ടി Kasaragod ജില്ലയിൽ വിപണിയിലെത്തുന്നത്. എരിക്കുളത്തെ കുശവ സമുദായത്തിൽപ്പെടുന്ന 200ഓളം വീടുകൾ വിഷു പ്രതീക്ഷിച്ചുള്ള കണിച്ചട്ടിയുടെയും മൺകലത്തിന്റെയും നിർമ്മാണ തിരക്കിലാണ്. വിപണിയിലേക്ക് എത്തിക്കാനായി വീടുകളിൽ നൂറുകണക്കിന് ചട്ടികൾ തയ്യാറായി കഴിഞ്ഞു. ബ്രാൻഡഡ് കമ്പനികളുടെ പാത്രങ്ങൾ വിപണി കീഴടക്കിയെങ്കിലും വിഷുക്കണിയൊരുക്കാൻ മൺചട്ടി കൂടാതെ വയ്യ. 50 രൂപ മുതലാണ് കണിക്കലത്തിന്റെ വില.
ഇതാണ് കണിക്കലം.
നാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഒരു 50-60 ഉറുപ്പ്യ.
ഇത് നാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ 50-60 റുപ്യ. കൃത്രിമില്ലാത്ത സാധനമാണ്. ഇതിലൊരു മായം ചേർക്കാൻ പറ്റും.
ഇല്ല,
ഏത് പല ഇതിലിപ്പോൾ മസാലയായാലും ബാക്കി എല്ലാറ്റിലും മായം ചേർക്കുന്നുണ്ട്. ഇതിൽ ഇതുവരെ ഇത് പണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ ഇന്നും ഉണ്ടാക്കുകയാണ്. ഒരു കൃത്രിമയിൽ നടത്താൻ പറ്റില്ല. ഈ രംഗത്തേക്ക് യുവാക്കൾ തീരെ വരുന്നില്ല. പണ്ടുള്ള ആളുകളിലൊക്കെ ഇതെടുത്ത് മതിയായി. ഇത് വിൽക്കാൻ വിപണിയില്ല. മുമ്പേ ആണെങ്കിൽ പെണ്ണുങ്ങളും വയസ്സായവരെല്ലാം വിൽക്കാൻ വേണ്ടി നാട്ടിൻപുറങ്ങളിൽ കൊണ്ടുവരും. ഇപ്പോൾ പറഞ്ഞാൽ കുടുംബശ്രീ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ പോകാനല്ലാണ്ട് ഈ മേഖലയിൽ മൺപാത്ര നിർമ്മാണത്തിൻ്റെ മേഖലയ്ക്ക് വരുന്നില്ല, വരാൻ താല്പര്യമില്ല.
മേഖലയിൽ വരുന്നില്ല.
കളിമൺ ക്ഷാമവും വിറകിന്റെ വില വർധനവും സജീവ വിപണിയില്ലാത്ത ഈ മേഖലക്ക് തിരിച്ചടിയാണ്. പുതുതലമുറ മൺപാത്ര നിർമ്മാണ മേഖലയോട് പുറംതിരിഞ്ഞു നിൽക്കുന്നതായും കുടുംബങ്ങൾ പറഞ്ഞു. മൺപാത്ര നിർമ്മാണം സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. വർഷം തോറുമുള്ള മൺകല നിർമ്മാണത്തിനിടയിൽ വിഷു വിപണി മാത്രമാണ് ഇവരുടെ വലിയ പ്രതീക്ഷ.